ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ നമ്മൾ ലാസ്റ്റ് മന്തിലായി ചെയ്തു വെച്ചതിൻ്റെ ചില അപ്ഡേഷനുകളാണ് നമ്മളവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വളർച്ചയും തളർച്ചയൊക്കെ നിങ്ങൾക്കിതിൽ കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ പൂർണ്ണമായിട്ടും കാണുക. ഇതിൻ്റെയൊക്കെ മുൻ വീഡിയോ കണ്ടവർക്ക് ഇതിൻ്റെയൊക്കെ വളർച്ച എന്തായി എന്നൊക്കെ അറിയാനുള്ള താല്പര്യം ഉണ്ടാവും. അപ്പോൾ അത് വളർച്ചയില്ലെങ്കിലും, അപ്പോൾ അത് വളർന്നാലും വളർന്നിട്ടില്ലെങ്കിലും തളർച്ചയിലാണെങ്കിലൊക്കെ നമ്മളത് അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കണം. അത്രയേ നമ്മളിന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നുള്ളൂ. ഇന്ന് നമ്മൾ അതിരാവിലെ ഇറങ്ങിയിട്ടുള്ളത് ചില അപ്ഡേറ്റുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് പിന്നെ അത് വളർന്നോ അതോ കേടുവന്നു പോയോ എന്നൊക്കെ അറിയാൻ താല്പര്യമുള്ളവരുണ്ടാവും. അപ്പോൾ ഈ വീഡിയോകളൊക്കെ കണ്ട് ചിലരൊക്കെ ഇതിനെ ഇതേപോലെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരും ചിലർ ഇതുപോലെയൊക്കെ ഫോളോ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അറിയാനും കണ്ട് മനസ്സിലാക്കാനും വേണ്ടിയാണ് നമ്മളിന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. കാരണം ഇതുപോലൊക്കെ എയർ ലെയറിങ് ചെയ്ത് വേര് പിടിപ്പിച്ച് ഈ ഓമക്കായ മരങ്ങളൊക്കെ അത് സക്സസ് ആവുമോ എന്നൊക്കെ ഒരു സംശയമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മളൊരു വളം ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് കരിയിലയും ചണ്ടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ ഇതിൻ്റെ വേരായസത്തിന് വേണ്ടിയിട്ട്. വെട്ടി വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നനച്ചു കൊടുത്ത്, അപ്പോൾ അതൊക്കെ നിങ്ങൾ മുൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, വേര് പിടിച്ചതിന് ശേഷം വെട്ടി വെച്ചിട്ട്. അപ്പോൾ അന്ന് നമ്മൾ വെട്ടി വെക്കുമ്പോഴുള്ള ഓമക്കായാണിത്. അത് വളരെ കുഞ്ഞായിരുന്നു, അപ്പോൾ നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇത് വലിയ ഓമക്കായാണ്, പക്ഷേ ഇത് വെട്ടി വെച്ചുകൊണ്ട് കുറച്ച് ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ ഇത് പുതുതായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിന് കുറച്ച് വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓമക്കായ ഉണ്ടാവും, നല്ല രീതിയിൽ വളരും ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ. എന്നാൽ ഇനി നമ്മൾ മുരിങ്ങ നമ്മൾ വേറൊരു മെത്തേഡിൽ നട്ടിരുന്നു. അപ്പോൾ അത് ഇതുപോലൊക്കെ വേര് പിടിച്ചോന്നറിയില്ല, ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വളർച്ചയൊക്കെ കണ്ടെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് കമ്പൊക്കെ നട്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ കിടപ്പുണ്ട്. ഇതാണ് ഒന്ന്. ഇത് കുറേയൊക്കെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്, മറ്റുള്ളതിനെ പോലെയല്ല, നല്ല രീതിയിൽ വളർച്ചയൊക്കെ കാണാനുണ്ട്. ഏതാണ് പിടിക്കുകയെന്നറിയില്ല. ഇത് ഇത്രത്തോളമായി, ഇത് പിടിച്ച് വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. പിടിക്കുമോ പിടിക്കില്ല എന്നറിയാൻ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലും നമ്മളെന്നും നനച്ചു കൊടുക്കുന്നുണ്ട് വേനൽക്കാലമായതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കമ്പ് നട്ട മുരിങ്ങയുടെയൊക്കെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ. നാളെ ഇനി എന്താണ് എന്നുള്ളത് മറ്റൊരു അപ്ഡേഷനുമായിട്ട് വരും. പിന്നെ നമ്മൾ വേനൽക്കാലത്ത് കീറുതല പിടിപ്പിച്ചതിൻ്റെ കീറുതല മരത്തിൽ നിന്ന് കട്ട് ചെയ്ത് വേര് പിടിപ്പിക്കാൻ വെച്ചതിൻ്റെ അപ്ഡേഷനാണ്. ഒരു വാട്ടവും വന്നിട്ടില്ല നമ്മൾ ഇതുപോലെ ചെയ്തതുകൊണ്ട്. കണ്ടില്ലേ, മണ്ണിങ്ങനെ ഇതുപോലെ പൊതിഞ്ഞതുകൊണ്ട് യാതൊരു വാട്ടമോ കോട്ടമോ വന്നിട്ടില്ല. നമ്മൾ എങ്ങനെയാണോ നമ്മൾ അത് മുറിച്ച് നട്ടത് അതേപോലെ തന്നെ ഇന്നും റെഡിയായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു 1.5 ആഴ്ചയോളം ആയി, ഇനി യാതൊരു കുഴപ്പം വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ വിവരങ്ങൾ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലിങ്ങനെ ഒരു നനഞ്ഞ മണ്ണോ എന്തെങ്കിലും പൊതിഞ്ഞ് വെച്ച് കൊടുത്താൽ ഇതിന് കോട്ടം വരാത്ത രീതിയിൽ നമുക്ക് അറ്റ വേനൽക്ക് പൊടിപ്പിച്ചെടുക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ മറ്റൊന്ന് കാണിച്ചു തരാം, അതുപോലെ വാട്ടമൊക്കെ ഉണ്ടാവും. ഇതാ അതേപോലെ നമ്മൾ കീറുതല വെച്ചതാണ് ഇത്. അതിൻ്റെ ഒരു ദിവസം മുമ്പേ വെച്ചു എന്ന് മാത്രം. എങ്ങനെയുണ്ട് ഇതൊക്കെ കണ്ടില്ല, ഞാൻ പറഞ്ഞ പോലെ നീരൊക്കെ വലിഞ്ഞ് ആയിട്ടുണ്ട്. അതിൽ ചിലത് മാത്രമേ ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. ഇതുണ്ടോ, ഇതിന് യാതൊരു കുഴപ്പമില്ല. ഇത് പിടിച്ച മട്ടാണ്, ഇത് പിടിച്ച മട്ടാണ്. പക്ഷേ ബാക്കിയുള്ളതൊക്കെ കൊഴിഞ്ഞു പോയ രീതിയിൽ ആണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് മണ്ണ് പൊതിഞ്ഞിട്ട് വെച്ചാൽ നമ്മൾ മുമ്പേ കണ്ട പോലെ ഒരു വാട്ടുമില്ലാതെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നട്ട 3 ചെടികളെക്കുറിച്ചാണ് നമ്മളൊന്ന് ഇവിടെ വിവരിച്ചത്. ഒന്ന് കീറുതലയാണെങ്കിൽ ഒന്ന് ഓമക്കായാണ്, പിന്നെ നമ്മുടെ മുരിങ്ങയാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മളിന്നിവിടെ നട്ട് അതിൻ്റെ വളർച്ചയൊക്കെ എങ്ങനെയാണ് എന്ന് നമ്മളിതോടെ വിവരിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഉപകാരപ്രദമാകും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.